Bigg Boss season 7 live update. Thiruvonam അത്തപ്പൂക്കള മത്സരത്തിന് ശേഷം മത്സരാർത്ഥികളും ജഡ്ജസും എല്ലാം കൂടെ ഭയങ്കര പൊരിഞ്ഞ വഴക്ക് നടക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. കാരണം 7 പേരടങ്ങുന്ന 3 ടീമായിട്ടായിരുന്നു ഹൗസ് മേറ്റ്സ് തിരിയേണ്ടത്. ഈ 3 ടീമിൽ നിന്നാണ് ഓരോ വിധികർത്താക്കളെ മാറ്റി നിർത്തുന്നത്. അങ്ങനെ തെക്കേടത്ത് ടീമിൽ നിന്നും ശൈത്യയും വടക്കേടത്ത് ടീമിൽ നിന്ന് അനീഷും മൂത്തേടത്ത് ടീമിൽ നിന്നും രേണുവുമാണ് വിധികർത്താവായിട്ട് മാറി നിൽക്കുന്നത്. ഈ അത്തപ്പൂക്കളം എല്ലാം ഒരുക്കിയതിന് ശേഷം ഒന്നാം സ്ഥാനം നിർണ്ണയിക്കുക ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ശൈത്യ ബഹളം വെക്കുകയാണ്. ഞങ്ങളുടെ ഗ്രൂപ്പ്, അതായത് ശൈത്യ തെക്കേടത്ത് ഗ്രൂപ്പിൽ നിന്നാണ് വിധികർത്താവായി വന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പായ തെക്കേടത്ത് ഗ്രൂപ്പാണ് ഏറ്റവും നന്നായി പൂക്കളം ഒരുക്കിയത് ട്രഡീഷണൽ രീതിയിൽ. അതുപോലെ 10-ാം ഓണത്തിന്, അത്തം മുതൽ 10 വരെയുള്ള ഈ ഓണത്തിന് 10 ലെയറായിട്ട് വേണം പൂക്കളിടാൻ. ആ രീതിയിൽ ഒരുക്കിയത് തെക്കേടത്ത് ഗ്രൂപ്പാണെന്നും പറഞ്ഞ് ശൈത്യയും, അല്ല വടക്കേടത്ത് ഗ്രൂപ്പാണ് ഒന്നാം സ്ഥാനത്തിന് അർഹർ, ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പഴമയും പുതുമയും ഒരുമിച്ച് കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്, അതുകൊണ്ട് വടക്കേടത്ത് ഗ്രൂപ്പിന് ഒന്നാം സ്ഥാനം ലഭിക്കണമെന്ന് അനീഷും വാദിക്കുന്നു. അവർ വാദിക്കുന്നതിനോടൊപ്പം ഹൗസ് മേറ്റ്സ് വടക്കേടത്ത് ഗ്രൂപ്പും തെക്കേടത്ത് ഗ്രൂപ്പും മൂത്തേടത്ത് ഗ്രൂപ്പും കൂടി അവരോട് വഴക്കിടുകയാണ്. ഞങ്ങൾക്കാണ് ഒന്നാം സ്ഥാനമെന്ന് മൂത്തേടത്ത് ഗ്രൂപ്പ്. 3 ഗ്രൂപ്പും കൂടി ഭയങ്കര പൊരിഞ്ഞ വഴക്ക്. ബിഗ് ബോസ് പല പ്രാവശ്യം പറയുന്നു, വിധികർത്താക്കൾ ഏറ്റവും നല്ല പൂക്കളം ഏതാണെന്ന് നോക്കിയിട്ട് വിധി നിർണ്ണയിക്കാമെന്ന് പറയുന്നു. പക്ഷേ ശൈത്യയും അനീഷും കൂടെ അവരവരുടെ ഗ്രൂപ്പിന് വേണം, വടക്കേടത്തും തെക്കേടത്തും ഗ്രൂപ്പിന് വേണം എന്നുള്ള രീതിയിൽ അവിടെ തർക്കവും വഴക്കും നടക്കുകയാണ്. ആരും പരസ്പരം വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. പല പ്രാവശ്യം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു നല്ല പൂക്കളം തിരഞ്ഞെടുത്ത് ഒന്നാം സ്ഥാനം നിർണ്ണയിക്കുമെന്ന്. അവസാനം ബിഗ് ബോസ് ചോദിച്ച സമയത്ത് ശൈത്യ പെട്ടെന്ന് പറഞ്ഞ് ഞങ്ങളുടെ തെക്കേടത്ത് ഗ്രൂപ്പിനാണ് ഒന്നാം സ്ഥാനമെന്ന്. ലാസ്റ്റ് അത് കൈയടിച്ച് എല്ലാവരും പാസ്സാക്കി. ലാസ്റ്റ് ബിഗ് ബോസും പറഞ്ഞു ഒന്നാം സ്ഥാനം കിട്ടിയ തെക്കേടത്ത് ഗ്രൂപ്പിന് അഭിനന്ദനങ്ങൾ.